മലപ്പുറം എടപ്പാൾ വട്ടംകുളം ചേർളശ്ശേരിയിൽ കുടിവെള്ളക്ഷാമം രൂക്ഷം. കുടിവെള്ള പ്രതിസന്ധി മൂലം നിരവധി കുടുംബങ്ങളാണ് ദുരിതത്തിലായത്. ഈ കുടുംബങ്ങളുടെ പ്രധാന ജലസ്രോതസ്സായ പഞ്ചായത്ത് പൊതുകിണറിന്റെ ജലശേഷി പരിമിതമായതാണ് കുടിവെള്ളക്ഷാമത്തിന് കാരണം.
മുപ്പത്തഞ്ചോളം കുടുംബങ്ങൾ താമസിക്കുന്ന മേഖലയാണ് ചേർളശ്ശേരി. പല വീടുകൾക്കും സ്വന്തമായി കിണറുകൾ ഇല്ലാത്തതിനാൽ പഞ്ചായത്തിന്റെ കുഴൽക്കിണറാണ് ഇവരുടെ ഏക ആശ്രയം. എന്നാൽ കുടിവെള്ള പദ്ധതിയുടെ ഭാഗമായി നിർമ്മിച്ച കുഴൽക്കിണറിന്റെ പമ്പ് സെറ്റ് തകരാറിലാകുകയും അത് പുനർസ്ഥാപിക്കാൻ നടപടികൾ വൈകുകയും ചെയ്തതോടെ ഈ കുടുംബങ്ങൾ കടുത്ത ജലദൗർബല്യത്തിന്റെ മുന്നിൽ കാണുകയായിരുന്നു. നിലവിൽ ടാങ്കറുകളിലൂടെ വെള്ളമെത്തിക്കുക മാത്രമാണ് കുടിവെള്ളക്ഷാമത്തിനുള്ള ഏക പരിഹാരം. എന്നാൽ രണ്ടു ദിവസത്തിലൊരിക്കൽ ആയിരത്തോളം ലിറ്റർ വെള്ളത്തിന് വൻതുക നൽകിയാണ് മേഖലയിൽ താമസിക്കുന്ന ജനങ്ങൾ വെള്ളം വാങ്ങുന്നത്. പ്രതിമാസം ആയിരങ്ങൾ വെള്ളത്തിനായി മാത്രം ചെലവാക്കേണ്ട ഗതികേടിലാണിവർ. ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ ബുദ്ധിമുട്ടുന്ന പലർക്കും ഇത് വലിയ സാമ്പത്തിക ഭാരമായി മാറുന്നു.
ഞങ്ങൾക്ക് കുടിവെള്ളമില്ല, ഒരു കാര്യത്തിനും വെള്ളമില്ല. ഞങ്ങൾ പൈസ കൊടുത്തിട്ടാണ് വെള്ളം വാങ്ങുന്നത്. രണ്ട് മൂന്ന് മാസമായി വെള്ളം വാങ്ങൽ തുടങ്ങിയിട്ട്. ഞങ്ങൾക്ക് മോട്ടോർ കേടുവന്നാൽ അത് ആരെ കൊണ്ടുപോയി എന്താന്നുള്ളത് എനിക്കറിയില്ല. അതോടെ കൊണ്ട് ഞങ്ങൾക്ക് വെള്ളം വേണം.
പക്ഷെ പൈസ കൊടുത്തിട്ട് വെള്ളം കൊണ്ടിരിക്കാനുള്ള ഒരു സാമ്പത്തിക ഇവിടെ ആർക്കുമില്ല. ഒരു കോളനിയാണ്. ഒരുപാട് പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകളും ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ചിട്ടാണ് ഈ മോട്ടോർ പേര് ഇവിടെ എത്തിയത്. അങ്ങനെ ഓരോ കാര്യങ്ങൾ നടത്തുന്നത്.
കുഴൽ കിണറിൽ സ്ഥാപിച്ച പമ്പ് സെറ്റ് പ്രവർത്തനരഹിതമാവുകയും പമ്പ് ഹൗസ് ഭാഗികമായി തകരുകയും ചെയ്തിരുന്നു. കുടിവെള്ള പദ്ധതിക്കായി പമ്പ് സെറ്റ് ഒന്നര വർഷം മുമ്പാണ് പഞ്ചായത്ത് ഫിറ്റ് ചെയ്തതെന്ന് നാട്ടുകാർ പറയുന്നു. അടിസ്ഥാനാവശ്യമായ കുടിവെള്ളം പോലും ലഭ്യമാക്കാൻ അധികാരികൾക്ക് കഴിയാത്തത് വലിയ വീഴ്ചയാണെന്നാണ് പ്രദേശവാസികളുടെ ആരോപണം. കുടിവെള്ള പ്രശ്നത്തിന് അടിയന്തര പരിഹാരം കണ്ടെത്താതെ ഈ അവസ്ഥ തുടർന്നാൽ ശക്തമായ സമരത്തിലേക്ക് പോകുമെന്ന മുന്നറിയിപ്പും നാട്ടുകാർ നൽകുന്നു. Kerala Vision News, Malappuram.